കൊച്ചിയിലെ അനാശാസ്യ കേന്ദ്രം നടത്തിപ്പിൽ നടന്നത് കോടികളുടെ ഇടപാട്. നടത്തിപ്പുകാരനായ എരുമേലി സ്വദേശി പ്രവീണിന്റെ അക്കൗണ്ടിൽ ഒരു കോടി അറുപത്തിയെട്ട് ലക്ഷം രൂപയുടെ ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തൽ. സംസ്ഥാനത്തെ പെൺവാണിഭ റാക്കറ്റിലെ പ്രധാനിയാണ് എരുമേലിക്കാരൻ പ്രവീൺ. ഈ പ്രവീണിനെ നിയന്ത്രിക്കുന്നത് മുംബൈയിലുള്ള മറ്റൊരു പ്രവീൺ. കേസിൽ പ്രതികളായ എ എസ് ഐ രമേശ്, ബ്രിജേഷ് എന്നിവരുടെ അക്കൗണ്ടിലേക്ക് ഒഴുകിയതും ലക്ഷങ്ങൾ. വിശദാംശങ്ങളുമായി ബിനിൽ ചേരുന്നു. ബിനിൽ, good morning. നമ്മുടെ നാട്ടിൽ പോലീസ് സംവിധാനത്തിന്റെ, ആഭ്യന്തര വകുപ്പിന്റെയൊക്കെ മൂക്കിന് കീഴിൽ ഇത്തരത്തിൽ സംഭവങ്ങൾ കാലങ്ങളായി നടക്കുന്നതുകൊണ്ടായിരിക്കണമല്ലോ ഈ ലക്ഷങ്ങളും കോടികളും ഇവരുടെ അക്കൗണ്ടിലേക്ക് ഒഴുകിയത്.
ഒക്ടോബർ ഇരുപത്തിയൊന്നിനാണ് എറണാകുളം കർഷക റോഡിലെ ലോഡ്ജിൽ കടവന്ത്ര പോലീസിന്റെ റെയ്ഡ് നടന്നത്. ലോഡ്ജിൽ അനാശാസ്യ കേന്ദ്രം നടത്തിയിരുന്ന കൊല്ലം സ്വദേശി രശ്മി, ഇവരുടെ സഹായി വിമൽ, ലോഡ്ജ് ഉടമ എന്നിവരെ അന്ന് പോലീസ് പിടികൂടി.
മനസ്സിലായിട്ടുണ്ട്.
പ്രതികളുടെ അക്കൗണ്ട് വിവരങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കൊച്ചി സിറ്റിയിലെ രണ്ട് പോലീസുകാരുടെ പങ്ക് തെളിഞ്ഞത്. പിന്നാലെ കൊച്ചി സിറ്റി ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ senior C P O Ramesh, Palarivattom police സ്റ്റേഷനിലെ അഡീഷണൽ എസ് ഐ ബ്രിജേഷ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. ലക്ഷങ്ങളുടെ ഇടപാടുകളാണ് പ്രതികളുമായി ഈ രണ്ട് പോലീസുകാരും നടത്തിയത്.